Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് wayanad ജില്ലയിലെ പൂക്കോട്ട് എന്ന സ്ഥലത്തുള്ള ഒരു ട്രൈബൽ വില്ലേജായിട്ടുള്ള En ooru എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വളരെ അടിപൊളിയായിട്ടുള്ള നല്ല രസമുള്ളൊരു സ്ഥലമാണ്. നമ്മളപ്പോൾ അതിൻ്റെ അതിനവിടെ ഇങ്ങോട്ട് നമ്മളെ വണ്ടിയിൽ പോകാൻ പറ്റില്ല, അവരെ വണ്ടി ഉണ്ടായിരിക്കും, ജീപ്പുണ്ട്, ഒരു അഞ്ചാറ് ജീപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതാ ജീപ്പ് വന്നു. നമ്മളവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജീപ്പ് വരും. അപ്പോൾ നമ്മൾ ഹോളിഡേയ്സിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ല തിരക്കായിരിക്കും ഹോളിഡേയ്സിലൊക്കെ. അപ്പം നമ്മൾ അവരെ ജീപ്പിൽ പോവുകയാണ്. നമുക്ക് അവിടുന്ന് ടിക്കറ്റ് തരുന്നുണ്ട്. ആ ടിക്കറ്റ് നമ്മൾ കയ്യിൽ നല്ലോണം സൂക്ഷിക്കുക. കാരണം തിരിച്ചു വരുമ്പോൾ ഇവരെ ജീപ്പിൽ കയറണമെന്നുണ്ടെങ്കിൽ ആ ടിക്കറ്റ് നമ്മൾ കാണിച്ചു കൊടുക്കണം, അല്ലാത്തവരെ കയറ്റില്ല. ഇതാണ് En ooru ഗ്രാമത്തിൻ്റെ മെയിൻ എൻട്രൻസിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ചാറ്റൽ മഴയും ചെറിയൊരു വെയിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഉയർന്ന കുന്നുകളുടെ മുകളിലായിട്ട് വൈക്കോലുകൊണ്ടൊക്കെ മേൽക്കൂരയുള്ള ഒരു ആദിവാസി കുടിലുകളുടെ ഒരു കൂട്ടാണിവിടെ. ഈ സ്ഥലം വയനാട്ടിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. കാരണം അത്രയും ആളുകളാണ് ഓരോ വർഷവും അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുന്നിൻ്റെ മുകളിൽ ഇരുപത്തഞ്ച് ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ സ്ഥലം ഗോത്രവർഗക്കാരുടെ ജീവിതശൈലി പഠിപ്പിക്കാനും അവരെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സുവർണാവസരമായിട്ടാണ് നമുക്ക് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്. കാരണം നമുക്കവർ എങ്ങനെയായിരുന്നു പണ്ട് ജീവിച്ചത് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഗോത്രവർഗക്കാരുടെ ഒരു ഉപജീവന മാർഗം മെച്ചപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ആദിവാസികളുടെ കരകൗശല വസ്തുക്കൾ, അവരുടെ സുവനീറുകൾ, സുഗന്ധദ്രവ്യങ്ങൾ, അങ്ങനെ അവരുടെ സാധനങ്ങളൊക്കെ വിൽക്കാനുള്ള ഒരു ഒരിടം കൂടിയാണ് ഇത് കേട്ടോ. ഗോത്രവർഗക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ഇപ്പോൾ സ്ഥിരമായിട്ടൊരു വിപണിയുണ്ട്. മറ്റേത് അവരുണ്ടാക്കി കഴിഞ്ഞാൽ ആരും വാങ്ങിക്കാനില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇടനിലക്കാർ അതിനെ പറ്റി അവരെ പറ്റിക്കുന്ന, അങ്ങനെ അവർക്കൊരു മെച്ചമുണ്ടായിരുന്നില്ല. അവരുടെ ജീവിതമാർഗങ്ങൾ എന്നും താഴെത്തട്ടി തന്നെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അവർക്കൊരു വിപണിയുണ്ട്. അതേപോലെ തന്നെ നമുക്കവിടുന്ന് നല്ല വിശ്വസിച്ച് വാങ്ങിക്കാൻ കുന്നിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അടുത്തൊരു വ്യൂ പോയിൻ്റ് ആട്ടോ. ഇവിടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. അതാ പോയിക്ക് നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയമായപ്പോഴേക്കും നല്ല മഴ നല്ലോണം പെയ്തു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കയറി ഇരുന്നിട്ടുണ്ട്. ഇവിടെ ദാ ഇതിൻ്റെ ബാക്കിലായിട്ട് ടോയ്ലറ്റിൻ്റെ അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ തന്നെ റെസ്റ്റോറൻറ്റ് ഗന്ധിക എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റും എല്ലാം ഉണ്ട്. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ മഴയും കോടമഞ്ഞും ഒക്കെ നിറഞ്ഞ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്കാട്ടോ ഇപ്പോൾ വയനാട്ടിൽ സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് മനോഹരമാണ്, സഞ്ചാരികൾക്ക് അത്രയും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാട്ടോ. നമ്മൾ പോയി കഴിഞ്ഞാൽ ആർക്കും അത് വെറുതെ ആയി എന്ന് തോന്നൂല, അത്രയ്ക്ക് മനോഹരമാണ്. അപ്പം നമ്മൾ കോടമഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളെ വീഡിയോൻ്റെ ഒരു ക്ലാരിറ്റി ഒക്കെ കുറഞ്ഞു കേട്ടോ, അത്രയും ക്ലിയറൊക്കെ പോയി കഴിഞ്ഞു. ഇനി ഇതാ ഇനി മുകളിലേക്ക് നമ്മൾ പോവുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആദിവാസികളുടെ അവരുടെ കുടിലുകളൊക്കെ റീക്രിയേറ്റ് ചെയ്തത് നമുക്ക് കാണാൻ പറ്റുക. അതാണ് അതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള വ്യൂ പോ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ വെച്ചിട്ട് മുകളിലേക്ക് കയറി പോകട്ടോ. ചിലർ പറയുന്നുണ്ട് കയറാൻ ബുദ്ധിമുട്ടാണെന്ന്, പക്ഷേ എൻ്റെ കയ്യിൽ മോനൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരുടെ കയ്യിലും കുട്ടികളുണ്ടായിരുന്നു കേട്ടോ.
എന്നിട്ടും ഞങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഞങ്ങൾ നല്ല സുഖമായിട്ട് തന്നെ പോയി. ഇതാ ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് പറയുന്നത്. ഞങ്ങൾ കുട്ടികളെ വെച്ചിട്ട് അവിടെ നല്ല തിരക്കായതുകൊണ്ട് തന്നെ കയറിയിട്ടില്ല. അപ്പോൾ ഇനി പോകുന്നവർ കയറി നോക്കുക, അവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയാണ് ഒന്നും അറിയില്ല. എല്ലാവരും കയറി നോക്കുക. ഗന്ധിക എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആ അതിൻ്റെ പേര് പറ വരുന്നത്. നമ്മൾ കയറിയിട്ടില്ല, ജസ്റ്റ് വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ. ഉള്ളിലത്തെ എന്താണെന്നൊന്നും നമുക്കറിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഇനി അങ്ങനെ കയറി പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് വ്യൂ പോയിൻ്റ് ഉണ്ട്. അതിലിതാ അതിൻ്റെ ഒരു ലെഫ്റ്റ് ഭാഗത്തൊക്കെ ആയിട്ട് കുറേ കുടിലുകൾ വേറെ ഇങ്ങനെ വൈക്കോല് കൊണ്ട് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് നമ്മുടെ ആദിവാസികളുടെ കോളനി ആയിട്ടുള്ള അതാണ് ആ കാണുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. ദൂരേന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും ആ കുടിലുകളെല്ലാം ഒരേപോലെ ഇരിക്കുന്നെന്ന് തോന്നും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവുക എല്ലാതും. ഇപ്പോൾ ഒരു അഞ്ചോ ആറോ കുടിലുകളുണ്ട്, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ. ഓരോന്നിനും ചില കുടിലുകൾക്കുള്ളിൽ രണ്ട് റൂമുണ്ട്, ചിലതിൽ ഒരു റൂം, ചിലതിൽ റൂമൊന്നുമില്ല, അങ്ങനെ ഒരു സിറ്റ് ഔട്ട് മാത്രമായിട്ട് അങ്ങനെ കാണാൻ നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു അവർ കുറച്ചും കൂടി കാലം കഴിഞ്ഞാൽ അവിടെ സ്റ്റേ ചെയ്യാനുള്ളൊരു സൗകര്യം കൂടി ഉണ്ടാക്കുന്ന തോന്നുന്നത്. കാരണം സഞ്ചാരികൾക്ക് അവിടെ സ്റ്റേ ചെയ്തിട്ട് തന്നെ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാക്കി മാറ്റുമെന്നാണ് എനിക്കതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് തോന്നുന്നത്. ആദിവാസി കലാകാരന്മാർക്ക് അവരുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനും അവരുടെ ഉപജീവന മാർഗം കണ്ടെത്താനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വേദിയും കൂടിയാണ് കേട്ടോ ഇത്. കാരണം അവരുണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ നല്ല വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. അവർ ഈ ഷോപ്പിൻ്റെ ഒക്കെ ഇടയിലൂടെ ഒരു സ്പേസ് ഉണ്ട്, അതിലൂടെ പോയി കഴിഞ്ഞാലാണ് നമ്മൾ ഈ ഒരു റീക്രിയേറ്റ് ചെയ്ത ആദിവാസികളുടെ കോളനിയിലേക്ക് നമ്മൾ എത്തുന്നത്. ഇവിടെ വൈക്കോല് കൊണ്ടുള്ള മേൽക്കൂരൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് നമ്മൾ ഇങ്ങനെ ഒരു വഴിയാട്ടോ, ചെങ്കല്ല് കല്ല് കൊണ്ട് നിലത്തൊക്കെ പാകിയിട്ടുള്ള നല്ലൊരു എൻട്രൻസിലൂടെ നമുക്കിങ്ങനെ നടന്നു പോവാം കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ഇതാ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളതിൻ്റെ ഇടയിൽ ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഞാനിവിടെ കണ്ടൊരു വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് അവിടെ വെയിലായിരിക്കും, ഒരു ഏറിയ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ ചാറ്റൽ മഴ പെയ്യാൻ തുടങ്ങും. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ കോടമഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് നമുക്ക് പിന്നെ ഒന്നും കാണാൻ പറ്റാത്ത അത്രയും കോടമഞ്ഞ് ഇറങ്ങി വരും കേട്ടോ. അങ്ങനെ ഭയങ്കര രസമായിട്ട് തന്നെ ഉണ്ട്. പിന്നെ എന്നെപ്പോലെ പ്രകൃതി സ്നേഹികളായിട്ടുള്ള ആളുകൾക്ക് അടിപൊളി ഒരു ഗംഭീര വിരുന്ന് തന്നെയാണ് അവിടെ പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മളിതാ ഈ ഒരു കുടിലിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നിലമൊക്കെ പണ്ടത്തെ ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. എന്താ മേൽക്കൂരൊക്കെ വൈക്കോല് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അത് മഴ കൊണ്ട് നനഞ്ഞതുകൊണ്ടാണ് ആ ഒരു യെല്ലോ കളറ് കാണാത്തത്, അല്ലെങ്കിൽ ഇതിലും അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. പുറത്ത് കോടമഞ്ഞൊക്കെ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും നല്ല തണുപ്പുണ്ട് കേട്ടോ ഉള്ളിൽ. നല്ല രസമാണ് കാണാൻ.
ഇപ്പോൾ കേരള സർക്കാർ ഇവർക്ക് വേണ്ടിയിട്ട്, ഈ ആദിവാസികളുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രോജക്റ്റുകൾ തന്നെ ഇനി വരും കാലങ്ങളിൽ ഇവർക്ക് വേണ്ടിയിട്ട് തന്നെ നടപ്പിലാക്കുന്നുണ്ട്. ഇവർ ഉയർത്തിക്കൊണ്ടുവരിക, അവർക്കൊരു വിപണി കണ്ടെത്തുക, അവരുടെ അവരെ നമ്മളെ സമൂഹത്തിലേക്ക് ഇറക്കുക, അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പുറത്ത് അവരുടെ സാധനങ്ങൾ വിൽക്കാൻ പോകേണ്ട ഒരു അവസരം വരില്ല. ഈ അടുത്ത കാലഘട്ടങ്ങളിലാട്ടോ ഇത് കൂടുതൽ ഇങ്ങനെയും വിനോദസഞ്ചാരികൾ വരാൻ തുടങ്ങിയിട്ടുള്ളതും ഇങ്ങനെ അറിയപ്പെടാനൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഇതാ ഇവിടുത്തെ നിലമൊക്കെ ഇതാ ചെങ്കല്ല് കൊണ്ടൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും അവിടെ കോടമഞ്ഞ് നല്ല ഇറങ്ങി നല്ല മൂടിയിട്ട് നമുക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല കാറ്റാണ് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും En ooru എന്ന് പറയുന്ന ഈ tribal village ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പറ്റുന്നവരെല്ലാവരും പോയി കാണുക.